ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ തൃശൂരിലെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് അമിത ജോലി ഭാരമെന്ന് പരാതി. ശാരീരികമായ അവശതകളുണ്ടായിട്ടും ഡോക്ടറെ കാണാൻ പോലും പോകാനാകാതെ ജോലി ചെയ്യേണ്ട ഗതികേടിലാണ് താനെന്ന് ഏനാമാവ് നെഹ്റു പാർക്കിലെ കെയർടേക്കർ രഞ്ജിനി പറഞ്ഞു. ജീവനക്കാർക്ക് ഓണം ബോണസ് ഇതുവരെ ലഭിച്ചില്ലെന്നും രഞ്ജിനി പറഞ്ഞു. പന്ത്രണ്ട് വർഷമായി രഞ്ജിനി ഡി ടി പി സിയിൽ ജോലി നോക്കുന്നു. ഇപ്പോൾ ഏനാമാവ് നെഹ്റു പാർക്കിലെ കെയർടേക്കറുടെ ചുമതലയാണ്. ഒരു കൗണ്ടർ സ്റ്റാഫും ക്ലീനിംഗ് സ്റ്റാഫും സെക്യൂരിറ്റിയും മാത്രമാണ് ചുമതലയിലുള്ളത്. ഉണ്ടായിരുന്ന കൗണ്ടർ സ്റ്റാഫ് ട്രെയിനി കഴിഞ്ഞ മാസം അവസാനം ജോലി അവസാനിപ്പിച്ചു. പകരം ജോലിക്ക് ആളെ വെക്കുന്നതിനുള്ള ഇന്റർവ്യൂ നടന്നെങ്കിലും പാർക്കിൽ നിയമിച്ചിരുന്നില്ല. ജോലി തിരക്കിനിടയിൽ ഏതാനും ദിവസമായി പുറം വേദന കലശലായതോടെ അത്യാവശ്യമായി ഡോക്ടറെ കാണാൻ പോകണം എന്ന് രഞ്ജിനി മേലധികാരികളെ അറിയിച്ചിരുന്നു. പകരം ആളെ വെച്ചില്ലെന്നും രഞ്ജിനി പറഞ്ഞു. ലീവെടുത്ത് ഡോക്ടറെ കാണാനായി ഇ എസ് ഐ ആശുപത്രിയിലേക്ക് പുറപ്പെട്ട രഞ്ജിനി വഴിയിൽ വെച്ച് പാർക്ക് തുറന്നിട്ടുണ്ടോ എന്നറിയാൻ എത്തിയതാണ്. പകരം ആളെ എത്തിച്ചിട്ടില്ല എന്നറിഞ്ഞതോടെ ഡോക്ടറെ കാണാൻ പോകുന്നത് ഉപേക്ഷിച്ച് വേദന സഹിച്ചാണ് ജോലി തുടരുന്നതെന്ന് രഞ്ജിനി പറഞ്ഞു. ജീവനക്കാരുടെ കുറവ് മൂലം തൃശൂരിലെ ഡി ടി പി സിക്ക് കീഴിലുള്ളവർക്ക് അധിക ജോലി ഭാരമാണെന്നും ഇവർ പറഞ്ഞു. ഇതുമൂലം ഇപ്പോൾ തനിക്ക് എട്ട് മണിക്കൂറിന് പകരം പതിനൊന്നര മണിക്കൂർ ജോലി ചെയ്യേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നും രഞ്ജിനി പറയുന്നു. ഒരു മാസത്തെ ശമ്പളം ഡി ടി പി സി ജീവനക്കാർക്ക് ബോണസായി നൽകുമെന്ന ഓർഡർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചെങ്കിലും ബോണസ് ലഭിച്ചിട്ടില്ലെന്നും രഞ്ജിനി പറഞ്ഞു.
പത്താം തീയതി ഇവിടേക്കുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുള്ളതാണ്. കൗണ്ടർ സ്റ്റാഫിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുള്ളതാണ്. മുന്നേ ഉണ്ടായിരുന്ന സ്റ്റാഫ് മുപ്പതാം തീയതി റിസൈൻ ചെയ്ത് പോയി. മുപ്പത്തൊന്നാം തീയതി അതുവരെ ആളുണ്ടായിരുന്നു, രണ്ട് പേരുണ്ടായിരുന്നു. ഇവിടെ രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് എട്ടര വരെയാണ്, വൈകിട്ട് എട്ടര വരെയാണ് ഇവിടുത്തെ കൗണ്ടർ ഓപ്പൺ ആയിട്ടുള്ള സമയം. ആ സമയത്തിൽ ഒരാളെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നാം തീയതി തൊട്ട് ഞാൻ മാത്രമാണ് ഉള്ളത്. പിന്നെ ക്ലീനിങ്ങിൻ്റെ എന്തെങ്കിലും ഒന്ന് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണമെങ്കിൽ ക്ലീനിങ്ങിൻ്റെ കുട്ടീനെയാണ് കയറ്റിയിരുത്തുന്നത്. പിന്നെ ഞാൻ രണ്ടാം തീയതി പോയിട്ട് സാറിനോട് പിന്നെയും പറഞ്ഞു. അപ്പോൾ സാറിനോട് മൂന്നാം തീയതി എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് ഓഫ് വേണമായിരുന്നു. അപ്പോൾ സാറ് എന്നിട്ട് പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ നിരഞ്ജിനി അവിടെ എഴുതി വെക്കുക, നാളത്തേക്ക് ഞാൻ റെഡിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ പോയത്. എന്നിട്ട് ഇന്നലെ ഇതേപോലെ ഞാൻ വിളിച്ചിട്ട് കിട്ടണില്ല സാറിനെ. അപ്പോൾ വിളിച്ചിട്ട് കിട്ടണ്ടായപ്പോൾ ഞാൻ ഇവിടെ ലെറ്റർ വെച്ചു. ഓഫ് എടുക്കാനായിട്ട് ലെറ്റർ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ കുട്ടി ലീവാണ്, എനിക്കാണെങ്കിൽ തീരെ പറ്റണില്ല. അപ്പോൾ ഇന്നലെ വരെ എന്ന് പറഞ്ഞാൽ ഓണം വാരാഘോഷത്തിൻ്റെ തിരക്കുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇ എസ് ഐയിൽ പോകാന്നുള്ള ധാരണയിൽ ഇന്ന് ഓഫ് എടുത്തത്. രാവിലെ ഇറങ്ങിയപ്പോൾ ആ കുട്ടിയില്ല, ഞാനും ഇല്ല. ഇപ്പോൾ ആരാ വന്നേക്കണേന്ന് അറിയാലോ വെച്ചിട്ട് ഞാൻ വന്നതാണ്. വന്നപ്പോൾ ഉണ്ട് ആരുമില്ല. പിന്നെ ഞാൻ തുറന്നിട്ട് ഇവിടെ തന്നെ ഇരിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയ കാരണം ഭക്ഷണം അടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇരുന്ന് ശരിക്കും ചെയറിൽ പോലും ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര ബാക്ക് പെയിൻ. ഇത്ര നേരം ഇവിടെ അങ്ങോട്ട് അവിടെ പോയി കുറച്ച് നേരം കിടക്കും, ഇപ്പുറത്ത് പോയി ഓരോരുത്തർ വരുമ്പോൾ അങ്ങോട്ട് കയറി വന്നിട്ട് ടിക്കറ്റ് കൊടുക്കും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഇന്നിരിക്കുന്നത്.
ബോണസ് കിട്ടിയിട്ടില്ല. ബോണസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തൊന്നാം തീയതി നമ്മൾ യൂണിയൻ്റെ ഇതായിട്ട് മിനിസ്റ്ററും ഡയറക്ടറും ഒക്കെ കൂടി എല്ലാ സെക്രട്ടറിമാരെയും യൂണിയൻ ഭാരവാഹികളെയും വിളിച്ചിട്ട് അന്ന് അവിടെ വെച്ചിട്ട് നമ്മുടെ റിയാസ് മിനിസ്റ്റർ പറഞ്ഞു ഓരോ മാസത്തെ സാലറി എല്ലാവർക്കും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഓർഡർ ഇരുപത്തേഴാം തീയതിയോട് കൂടിയിട്ട് ഓർഡർ വന്നിട്ടുണ്ട്. മറ്റുള്ള ജില്ലകളിലൊക്കെ കിട്ടിയെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒന്നും ആയിട്ടില്ല. ഞാൻ രണ്ടാം തീയതി ചെന്നപ്പോഴും ചോദിച്ചപ്പോൾ പറഞ്ഞത് ഫയലായിട്ടില്ല എന്നാണ് പറഞ്ഞത് അവിടെ ഓഫീസിൽ.